Nivin Pauly വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ചെറിയ കാര്യം പറയാനാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെ കേസ് എന്നുള്ളത്. ആ ഒരു കേസ് എന്തിനാണെന്നറിയോ? അതായത് പരാതി ഉന്നയിച്ച ആ ഒരു ലേഡി ഉണ്ടല്ലോ, ആ ഒരു ലേഡിയുടെ പേരും ആ ഫോട്ടോ ഒക്കെ അവരുടെ സോഷ്യൽ I mean അവരുടെ യൂട്യൂബ് ചാനലായിട്ട് കൊടുത്തതിൻ്റെ പേരിലാണല്ലോ. അപ്പോൾ ഈ ആരോപണമാണ് ഇപ്പോഴും. അപ്പോൾ ഈ നിവിൻ പോളിൻ്റെ ഫോട്ടോയും പേരൊക്കെ ഒരു വീതം നാല് നേരം വെച്ച് പറയണതും അഞ്ച് നേരം വെച്ച് പറയണതിനൊന്നും കേസില്ലേ? കാരണം ഇത് തെളിയിച്ചിട്ടില്ലല്ലോ, ആരോപണമല്ല. അപ്പൊ ആർക്കും ആരെ വേണേലും ഉന്നയിക്കാം. ഇപ്പൊ എനിക്ക് നിങ്ങളെ പേരിൽ ഉന്നയിക്കാം, അല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്ക് നിങ്ങളെ പേരിൽ ഉന്നയിക്കാം. എന്നിട്ട് നമ്മളതാണ് പുറത്ത് വിടൽ എങ്ങനെയാ? അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശം എന്താ അറിയോ? ഒരു ഇരട്ടത്താപ്പാണ്, നമ്മുടെ നിയമത്തിന്റെ ഒരു ഇരട്ടത്താപ്പാണ് ഞാൻ നിങ്ങളോട് പറയണത്. അത് എവിടുത്തെ ന്യായം? അങ്ങനെയാണെങ്കിൽ നിവിൻ പോളിന്റെ പേരും ഫോട്ടോവും വിടാൻ പാടില്ല. അത് കൃത്യമായതിനു ശേഷം nivin pauly അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ പുറത്തു വിടാം. നിവിൻ പോളിക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് ആ ഒരു പരാതിക്കാരിക്കുള്ളത്? ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് കേസ് വരുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ പറയാണ്, പറയാനുള്ളത് നമ്മൾ ഓപ്പണായിട്ട് പറയും. അത് ആളുകൾ ഏത് അർത്ഥത്തിൽ എടുക്കുന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ കാരണം ഞാൻ ഇപ്പോഴും പറയുന്നു, നിവിൻ പോളിക്കില്ലാത്ത പ്രിവിലേജ് എന്താണ് ആ ഒരു പരാതിക്കാരിക്കുള്ളത്? അതാണ് ഇപ്പോഴും ഞാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും ഞാൻ നിവിൻ പോളിനെ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഭയങ്കര ഇതാക്കിയിടുന്നത് അല്ല. നമുക്ക് ആണുങ്ങൾക്കും ഇവിടെ ജീവിക്കണം. ഒരു ഇരട്ടത്താപ്പ്, ഇരട്ട നീതിയാണ് ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്, ഇത് തെളിഞ്ഞിക്കണമെങ്കിൽ ഓക്കെ നിവിൻ പോളിന്റെ ഫോട്ടോ ഇതൊക്കെ വെക്കാം. ഇതിപ്പോൾ ആരോപണമാണ്. ആരോപണമാകുമ്പോൾ പിന്നെ എങ്ങനെ ഈ നിവിൻ പോളിന്റെ ഫോട്ടോ ഇതൊക്കെ ഒരു വീതം നാല് നേരം വെച്ച് എന്നിട്ട് ആ ഒരു സ്ത്രീന്റെ പരാതി കൊടുത്ത് ആ ഒരു സ്ത്രീന്റെ പേരിൽ ഫോട്ടോ കൊടുത്തിറങ്ങേണ്ട കേസ്. സത്യം പറഞ്ഞാൽ അതിനോടൊരു യോജിപ്പൊന്നുമില്ല. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം, അതൊന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ നിയമം ഉണ്ടല്ലോ ഗേൾസിന് കുറേ ഫേവറാണ്. അത് ചില ആളുകൾ നന്നായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, എന്നാൽ ചില ഗേൾസ് അത് മാന്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, എന്നാൽ ചില ഗേൾസ് അത് നന്നായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനെതിരെയും നിയമം വരണം. എന്തായാലും ഇവിടെ nivin pauly തെറ്റുകാരനാണെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. ഇനി ആ ഒരു പരാതിക്കാരി പറഞ്ഞത് വ്യാജമാണെങ്കിൽ, ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ, വേറെ എന്തെങ്കിലും ഉദ്ദേശം, ഈ കരിയർ നശിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമാണെങ്കിൽ നിയമത്തിന്റെ മാതൃകാപരമായ ശിക്ഷ ആ ഒരു പരാതിക്കാരിക്കും കിട്ടണം എന്നുള്ളതാണ് അന്നും ഇന്നും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.